ഒരിക്കൽ ദേവന്മാരുടെ ക്ഷണപ്രകാരം ഇന്ദ്രപുത്രനാകുന്ന അർജുനൻ ദേവലോകം സന്ദർശിക്കാൻ ഇടയായി. അർജുനൻ അപ്സരസുന്ദരിയാകുന്ന ഉർവശിയെ കാണാൻ ഇടയായി. അവളെ കണ്ട മാത്രയിൽ അവളെ ദർശിച്ചു നിന്ന അർജുനനെ ദേവേന്ദ്രൻ കാണാനിടയായി. അതിനാൽ തന്നെ ഗന്ധർവരാജനാകുന്ന ചിത്രസേനനെ രഹസ്യമായി വിളിച്ചു ദേവേന്ദ്രൻ. ശേഷം ഉർവശിയുടെ അരികിൽ പോയി ഇപ്രകാരം പറയുവാൻ കൽപ്പിച്ചു. സഹജ ഗുണങ്ങൾ കൊണ്ട് ദേവന്മാരിലും മനുഷ്യന്മാരിലും വെച്ച് ശ്രേഷ്ഠനും ശ്രീശീലം, രൂപം, വ്രതം, ദമം ഇവ കൊണ്ട് കീഴ്പ്പെട്ടവനും ബലത്തിലും വീര്യത്തിലും പ്രതിഭയും സമർത്ഥനുമാണ് അർജുനനെന്ന് ഭവതിക്ക് അറിയാമല്ലോ. തേജസ്വിയും ക്ഷമവാനും നിർമ്മത്സരനുമായ പാണ്ഡവൻ, നാലു വേദങ്ങളിലും നിപുണനും ഗുരുശുശ്രൂഷയിൽ നിരതനുമായ പാർത്ഥനിൽ ബ്രഹ്മചര്യം, അനാലസ്യം, അഭിജാത്യം, ദാരുണം എന്നിവ തികച്ചുമുണ്ടാകുന്നു. സ്വർഗത്തെ ഇന്ദ്രൻ എന്ന വിധം ഭൂമിയെ ഒറ്റയ്ക്ക് പരിപാലിക്കാൻ കഴിവുള്ളവനാകുന്നു അർജുനൻ. പ്രിയംവദയായ ആ ദാതാവിന് സുഹൃത്തുക്കളായി പലതരം അന്നപാനങ്ങൾ വർഷിക്കുന്നു. സത്യവാദിയും പൂജിതനും വാശിയും രൂപവാനും നിരാഹാരനുമാകുന്ന അർജുനൻ, പ്രിയനും സുമുഖനും ഭക്താനുകമ്പയുമായ ആ അർജുനനിൽ കുടികൊള്ളുന്ന ഗുണങ്ങൾ ഏവരെയും കൊതിപ്പിക്കുന്നതാകുന്നു. ഗുണങ്ങളാൽ മഹേന്ദ്രനോടും വരുണനോടും തുല്യനാകുന്നു ഫാൽഗുനൻ. അവനെ നിനക്ക് നന്നായി അറിയാം. ഹേ ഉർവശി, അവൻ ആ വിജയൻ സ്വർഗഗുണങ്ങൾ അനുഭവിക്കേണ്ടവൻ ആകുന്നു. ഇന്ദ്രന്റെ കൽപ്പന അപ്രകാരം ആകുന്നു. ശുഭേ, ഇന്നു മുതൽ അർജുനൻ ഭവതിയിൽ താൽപ്പര്യമുണ്ടായിരിക്കുന്നു. അല്ലയോ കല്യാണി, ഭവതി ധനഞ്ജയനെ പ്രസാദിപ്പിക്കുക, തക്കവിധം ഭവതി പ്രവർത്തിച്ചു കൊള്ളുക എന്ന് ഇന്ദ്രദൂതൻ ചിത്രസേനൻ ഉർവശിയെ ധരിപ്പിച്ചു. ഇപ്രകാരം പറഞ്ഞത് ശ്രവിച്ച് പുഞ്ചിരിയോടെ ചിത്രസേനനെ നോക്കി ഉർവശി ബഹുമാനത്തോടെ പ്രതീതയായി. അനിന്ദിതമായി ഉർവശി ചിത്രസേനനോട് പറഞ്ഞു, ഭവാൻ പറഞ്ഞത് ശരിയാണ്. ഈ പറഞ്ഞ ഗുണങ്ങളുള്ളവൻ എത്രയോ ആരാധ്യനാകുന്നു. അതുകൊണ്ട് തന്നെ എനിക്കെന്തുകൊണ്ട് അർജുനനെ കാമുകനായി സ്വീകരിച്ചൂടാ? അർജുനന്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ മുമ്പേ കേട്ടിട്ടുണ്ട്. അന്നു മുതൽ ഞാൻ അവനിൽ കാമാർത്ഥയായിരുന്നു. മഹേന്ദ്രന്റെ കൽപ്പനയാലും ഭവാനിലുള്ള പ്രണയത്താലും അർജുനനിലുള്ള ഗുണത്താലും ഞാൻ ആ പാണ്ഡവനെ കാമിച്ചു കഴിഞ്ഞു. ഇനി ഭവാൻ പൊയ്ക്കൊള്ളുക. ഞാൻ ഇഷ്ടം പോലെ സുഖമായി വേണ്ടത് ചെയ്തു കൊള്ളാം. ഗന്ധർവനെ പറഞ്ഞയച്ച ശേഷം ഉടനെ ശുചിസ്മിതയായ ഉർവശി ഫൽഗുന ദർശനത്തിനായി ലാസ്യവതിയായി തീർന്നു.
സ്നാനം കഴിഞ്ഞ് ഹൃദ്യവിഭൂഷണങ്ങളും ദേവസുഗന്ധ മാല്യങ്ങളും ചാർത്തി അർജുന സൗന്ദര്യത്താൽ മാരബാണങ്ങളേറ്റ് മനസ്സ് തളർന്നു കാമാഗ്നിയിൽ അകപ്പെട്ടു. അവൾ ദിവ്യമായ വിരിപ്പ് ചേർന്ന മൃദുലമായ ശയ്യയിൽ മനസ്സങ്കല്പത്തിൽ അർജുനനോട് കൂടി യഥാക്രമം രമിച്ചു. നിശയുടെ കാന്തിയിൽ പൂപോലുള്ള നിലാവിൽ പാർത്ഥന്റെ ശയ്യാതലത്തിലേക്ക് ആ മൃദുശ്രോണി മന്ദം നടന്നു. കുമുന്ദകുസുമം ചാർത്തിയ നീണ്ടു ചുരുണ്ട കൂന്തലാൽ ആ മനോഹരി കൂടുതൽ ശോഭിച്ചു. ആലാപ മാധുര്യവും ശോഭയും സൗമ്യതയും തികഞ്ഞ ഉർവശി തന്റെ മുഖചന്ദ്രനെ കൊണ്ട് സാക്ഷാൽ ചന്ദ്രനെ പോരിന് വിളിച്ചു. ദിവ്യമായ അംഗരാഗവും ദിവ്യമായ ചന്ദനവും രുചിരമായ ഹാരവുമണിഞ്ഞ് ആ സുന്ദരി നടന്നു. അത്യധികം വിചിത്രമായ വലീത്രയത്താൽ ശോഭിതമായ മദ്യവും അരഞ്ഞാണുകൊണ്ടും മാല കൊണ്ടും അലങ്കരിച്ചതുമായ നിതംബവും മഹർഷികൾക്ക് പോലും കാമ്യവത ചേക്കുമാറും ആ മോഹിനി വിളങ്ങി. അത്രയ്ക്കും നേരിയ മനോഹരമായ പട്ടണിഞ്ഞ് വരുന്ന അവൾ അർജുന ഭവനത്തിൽ എത്തി. തന്റെ ആഗമനം ദ്വാരപാലകരെ കൊണ്ട് അറിയിച്ചു. തന്റെ മനോഹരമായ ഭവനത്തിലേക്ക് ഉർവശി ഈ നിശാവേളയിൽ ആഗതയായത് ശ്രവിച്ച പാർത്ഥൻ അല്പം ശങ്കയോടെ കൂപ്പിയ കൈകളോടെ കണ്ണുകളോടെ ഗുരുക്രമത്തിൽ അഭിവാദ്യം ചെയ്തു. അർജുനൻ പറഞ്ഞു, അപ്സരോത്തമേ, ഞാൻ ഭവതിയെ വന്ദിക്കുന്നു. ദേവി ആജ്ഞാപിക്കുന്നത് പോലെ അത് ഞാൻ ചെയ്യുന്നു. അതിന് ഞാൻ സന്നദ്ധനായിരിക്കുന്നു. അങ്ങയുടെ ദാസനായ ഞാൻ ഇതാ നിൽക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഭക്തിയോടുള്ള അർജുനന്റെ ഭാവവും സംസാരവും ഉർവശിയെ നിരുത്സാഹപ്പെടുത്തി. അവളുടെ ഉള്ള് മന്ദീഭവിച്ചു. എന്നാൽ ചിത്രസേനൻ പറഞ്ഞ ഇന്ദ്രകൽപ്പന അവനെ ധരിപ്പിച്ചു ഉർവശി. ഇപ്രകാരം ഉർവശി പറഞ്ഞത് കേട്ട് അർജുനൻ തന്റെ കാതുകൾ രണ്ടും കൈകൊണ്ട് പൊത്തി. ലജ്ജയാൽ അല്ലെങ്കിൽ കോപത്താൽ മുഖം തിരിച്ചു. അർജുനൻ പറഞ്ഞു, ഹേ സുഭഗേ, നമുക്ക് കേൾക്കുവാൻ വയ്യാത്ത വാക്കുകളാണ് ഭവതി പറയുന്നത്. ഭവതി നിശ്ചയമായും എനിക്ക് ഗുരുദ്വാരങ്ങളെപ്പോലെ ആകുന്നു. മഹാഭാഗയായ കുന്തിയും ഇന്ദ്രാണിയും എനിക്ക് എപ്രകാരമാകുന്നുവോ അപ്രകാരം തന്നെയാകുന്നു ശുഭയായ ഭവതിയും. ഞാൻ ഭവതിയെ ഉറ്റുനോക്കിയത് ശരിയാകുന്നു. അതിന് തക്കതായ കാരണവും ഉണ്ടാകുന്നു. ഭവതി പൗരവംശത്തിന്റെ ജനനിയല്ലേ?
അത് ഞാൻ അറിഞ്ഞിട്ടാണ്. എന്നെ ഭവതി ശങ്കിക്കരുത്. എനിക്ക് ഗുരുവിനേക്കാൾ ഗുരുതുല്യയാകുന്നു ഭവതി. എന്റെ വംശവർദ്ധിനിയാകുന്നു ഭവതി. ഞാൻ ഭവതിയോട് സത്യം തുറന്നു പറയാം. അത് സർവ്വദേവന്മാരും സർവ്വദിക്കുകളും ഭവതിക്കും കേൾക്കുമാറാകണം. എനിക്ക് കുന്തിയെയും മാദ്രിയെയും ഇന്ദ്രാണിയും പോലെ ഭവതി എന്റെ വംശജനനി ആകുന്നു. തന്മൂലം എനിക്ക് ആരാധ്യയാകുന്ന മാതാവാകുന്നു അവിടുന്ന്. ഭവതിയുടെ കാൽക്കൽ ശിരസ് കുനിച്ചുകൊണ്ട് കൈകൂപ്പുന്നു. ഭവതി എനിക്ക് അമ്മയാകുന്നു. ഞാൻ ഭവതിയുടെ പുത്രനാകുന്നു. അമ്മേ, എന്നെ പുത്രനെ പോലെ കരുതിയാലും. അർജുനന്റെ ഈ വാക്കുകൾ ശ്രവിച്ച ഉർവശി അതീവ കോപാകുലയാകുകയും അതേ ക്ഷണം തന്നെ ലജ്ജിതയായി മാറുകയും ചെയ്തു. അത് പ്രകാരം തന്നെ ഇത്തരത്തിൽ തന്റെ ആഗ്രഹം പൂർത്തിയാക്കുവാൻ കൂട്ടാക്കാതെ നിന്ന അർജുനനെ ഉർവശി ഉഗ്രശാപം നൽകുന്നു. മാനം വെടിഞ്ഞ് സ്ത്രീജനമധ്യത്തിൽ ആടിപ്പാടി നടക്കുന്നവനായി ഷണ്ഡനായി മാറട്ടെ നീ എന്നതായിരുന്നു ആ ശാപം. ഉർവശിയുടെ ശാപം ശ്രവിച്ച അർജുനൻ നിറകണ്ണുകളോടെ തന്റെ പിതാവാകുന്ന ഇന്ദ്രസമക്ഷം എത്തി. എന്നാൽ ഇന്ദ്രൻ ഉർവശിയുടെ ആ ശാപം കാലക്രമേണ നിനക്ക് നിന്റെ ജീവിതത്തിൽ ഒരു സന്ദർഭത്തിൽ ഉപകാരമായി ഭവിക്കുന്നതാകുന്നു പുത്ര. അതിനായി തന്നെ നാം ഇത്തരമൊരു കേളിവിടെ അരങ്ങേറുവാൻ കാരകൻ ആയതെന്നും നീ മനസ്സിലാക്കിയാലുമെന്ന് അരുളി. അങ്ങനെ കാലങ്ങൾക്കിപ്പുറം അജ്ഞാതവാസകാലത്ത് അർജുനൻ മത്സ്യരാജ്യത്ത് ബൃഹന്തള എന്ന ഷണ്ഡനായി ആ ഒരു വർഷക്കാലം കഴിച്ചുകൂട്ടി. അതിനാൽ തന്നെ അന്നത്തെ ഉർവശിയുടെ ശാപം അർജുനന് ഉപകാരമായി മാറുകയും ചെയ്തു.